അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ. രാവിലെ നല്ല വെയിലായിരുന്നു, സന്തോഷിച്ചിരുന്നായിരുന്നു. ഇന്ന് താർപ്പയൊക്കെ ഉണക്കണം, വണ്ടിയുടെ താർപ്പയൊക്കെ ഒന്ന് ഉണക്കിയെടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഞാൻ എൻ്റെ നമ്മളെ ബാഗൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവച്ചപ്പോഴത്തേക്ക് പെരും മഴയായി. ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് യാത്രക്കുട്ടി പാവാടയൊക്കെ ഇട്ടിരുന്നല്ലേ, ലോറി പോകാൻ വേണ്ടിയിട്ട് പാവാടയൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽപ്പുണ്ട്.
ലോറി
അപ്പം നമ്മളെ മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. നമ്മൾ നേരെ പൊള്ളാച്ചിക്ക് പോവാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ലൈവിൽ പറഞ്ഞായിരുന്നു നമ്മൾ പൊള്ളാച്ചിയിൽ ലോഡ് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് പൊള്ളാച്ചിയിലേക്കുള്ള യാത്രാവിശേഷമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. നമ്മളെന്തായാലും മഴ പെയ്തു വരുന്നുണ്ട്, നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടി ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എടുത്തിട്ട് പോവാല്ലേ. മഴയാണ്, മഴ തോരാൻ ഒരു വഴിയും കാണുന്നില്ല. ഇനി എങ്ങനെയെങ്കിലും താർപ്പ നമുക്ക് അവിടെ ചെന്നിട്ടായാലും ഉണക്കാം എന്നുള്ള പ്ലാനിലാണ് കേട്ടോ. അവൻ തയ്യാറല്ലേ, റെഡിയല്ലേ? നമ്മൾ അടുത്ത യാത്ര തുടങ്ങാൻ പോവാണ്. നമുക്ക് ഐശ്വര്യമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഒരു ചെറിയ യാത്ര ഇവിടുന്ന് ഏകദേശം എത്ര പത്ത് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ പൊള്ളാച്ചിക്ക്. അപ്പോൾ പൊള്ളാച്ചിയിലോട്ട് ഏഹ് മുപ്പതല്ല നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്.
മുപ്പത് കാണുമായിരിക്കും, മുപ്പതേ ഉള്ളൂ.
നമ്മൾ കൊഴിഞ്ഞാമ്പാറ വഴി ഇനി നമുക്ക് കാണാം. മഴ പെയ്തു. മഴ നമ്മൾ വണ്ടി എടുത്താൽ മാത്രം എന്തെന്ന് അറിയത്തില്ലല്ലേ. വണ്ടി എടുക്കണ്ട, നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോൾ തന്നെ മഴ പെയ്യും കേട്ടോ. എല്ലാവരും ഐശ്വര്യ ഐശ്വര്യം എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ഫുൾ ഡേ
ആ പക്ഷെ ഐശ്വര്യ ഇച്ചിരി കൂടി ഇച്ചിരി കുഴപ്പമാകുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
മഴ ഭയങ്കര ഡേഞ്ചറാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ അറിയാമല്ലോ. നമ്മളെ നമ്മളെ സഹപ്രവർത്തകനെ എത്ര ദിവസമായിട്ട് പോലും കിട്ടിയിട്ടില്ല. ഇന്നേക്ക് എത്ര ഒമ്പത് ദിവസമായി. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ ലോറി ജീവിതം നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും തുടങ്ങാം. ഇനി എങ്ങോട്ടാ എന്താ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. ആദ്യത്തെ ടാസ്ക് പൊള്ളാച്ചി പോവുക. അവിടെ വെയിലുണ്ടായിരുന്നെങ്കിൽ നമുക്ക് താർപ്പയൊക്കെ ഉണക്കിയെടുക്കുക, അത് പിന്നെ ലോഡ് നോക്കുക. ഇന്നല്ലെങ്കിൽ നാളെങ്കിലും ലോഡ് സെറ്റാക്കുക കേട്ടോ. എനിക്കൊരു രണ്ടായിരം രൂപയുടെ എണ്ണ അടിക്കണം. ആഡ് ബ്ലൂ കുഴപ്പമില്ല. ആഡ് ബ്ലൂ ഇനി നമുക്ക് അടുത്ത ട്രിപ്പിൽ അടിച്ചാൽ മതി. നമുക്ക് ഇച്ചിരി എയർ കയറ്റിയിട്ട് പോവാം. പിന്നെ നമ്മളെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നെല്ലാം നമ്മൾ ചെയ്തായിരുന്നു.
ഓക്കെ ആയില്ലേ?
ആ വൈപ്പർ കൊണ്ടേ, വൈപ്പർ നോക്കിക്കോ, വൈപ്പർ ഓക്കെ ആയിട്ടുണ്ട്.
അല്ലേ?
ആ വൈപ്പറൊക്കെ ഓക്കെ കണ്ടോ, സെറ്റല്ലേ? ആവശ്യത്തിന് മതി വൈപ്പർ. വൈപ്പർ അവർ പറഞ്ഞായിരുന്നു ഒരുപാട് സ്പീഡിൽ ഇടരുതെന്ന് പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇതൊക്കെ അത്ര ക്വാളിറ്റി ഇല്ലാതെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്പീഡിൽ ഇടുന്നില്ല. അപ്പോൾ നമുക്ക് എയർ കയറ്റണം. എന്നാൽ നമുക്ക് ഐശ്വര്യമായിട്ട് എടുത്താലോ? ഏ പോവല്ലേ? അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ കാണണം. നമ്മൾ വീണ്ടും ഒരു ചെറിയ യാത്ര തുടങ്ങുവാണ് കേട്ടോ.
നമുക്ക് ഇതിലേ പോയിട്ടേ കറങ്ങിയിട്ട് നമുക്ക് കൊഴിഞ്ഞാമ്പാറ റൂട്ടിലാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്.
എന്നും നമ്മൾ ആ സൈഡിലോട്ടായിരുന്നു പോകുന്നത്.
ഉം
നമ്മള്
നമ്മൾ കൊഴിഞ്ഞാമ്പാറ ലോറി പോകുന്ന മെയിൻ റൂട്ടാണ് കൊഴിഞ്ഞാമ്പാറ പൊള്ളാച്ചി.
ഇവിടെ ഒരു പന്തലുണ്ട്.
എല്ലാം നല്ല പച്ചപ്പായല്ലേ, ഫുള്ള് പച്ചയായി.
ആ, ഈ സൈഡൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ അങ്ങേ സൈഡിലുണ്ടല്ലോ,
ഇത് ഈ വർഷത്തെ ആദ്യത്തെ വിളയാണ് ഇപ്പൊ നട്ടിരിക്കുന്ന നെല്ലെന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ്
ഇങ്ങേ സൈഡിലെ വേണ്ട, ഇങ്ങേ സൈഡിലെ വെള്ളം കേറി പോയിട്ടുണ്ട് കേട്ടോ. കൊറേ വെള്ളം കേറി കൊറേ പോയി.
ആ ആണ് ഈ സൈഡിൽ ഭയങ്കരമായിട്ട് വെള്ളം കയറി, ആ തോട് മറിഞ്ഞിട്ടേ ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടു.
ആ, ഇപ്പോഴും വെള്ളമുണ്ട്. അതെല്ലാം പോയി. ഇവിടെ നല്ല കിളിച്ച് വന്നതായിരുന്നു.
രണ്ട് രണ്ട് വട്ടം നടും വർഷത്തിൽ, രണ്ട് വട്ടമാണ് പാലക്കാട് നെല്ല് നടുന്നത്. അപ്പൊ ഇത് ആദ്യത്തെയാണ് ഈ ജൂൺ മാസം തൊട്ട് തുടങ്ങുന്നത്. നമ്മൾ ഇവിടെ നിന്നാണ് കഴിഞ്ഞ ദിവസം വണ്ടി കഴുകിയായിരുന്നു, വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു.
ഈ ഈ തോട് കവിഞ്ഞൊഴുകിയതാ ആ നെല്ലെല്ലാം പോയത്.
ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഇപ്പം വെള്ളമൊക്കെ കുറഞ്ഞ്. അപ്പം നമ്മൾ ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ പരിപാടി ഡീസൽ അടിക്കുക. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നൊരു കാലിക്ക് നമ്മൾ പോകുന്ന യാത്രയാണ് കേട്ടോ. നമ്മൾ കാലിയായിട്ടാണല്ലോ, ലോഡൊന്നുമില്ല, അറിയാമല്ലോ. ലോഡ് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഡീസൽ പമ്പുണ്ട്. നമുക്ക് അവിടെ നിന്ന് ആദ്യം ഒരു രണ്ടായിരം രൂപ ഡീസൽ അടിക്കും. ഇവിടെ അവിടെ പോകാൻ പോകാനുള്ള ഡീസൽ നമ്മളിപ്പോൾ അടിക്കുന്നുള്ളൂ. പിന്നെ ഓട്ടോ അനുസരിച്ച് നമുക്ക് അടിക്കാം കേട്ടോ. നമുക്ക് പമ്പിനകത്തോട്ട് കയറ്റാം. കേരളത്തിലേക്കാളും എനിക്ക് തോന്നുന്നു രണ്ട് രൂപ അങ്ങാണ്ട് കുറവാണ് തമിഴ്നാട്ടിൽ കേട്ടോ. നമ്മുടെ നാട്ടിൽ എത്ര വരാം? തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി ഒമ്പതാണ് പ്രൈസ്. അപ്പം നമ്മളൊരു രണ്ടായിരം രൂപയ്ക്ക് അടിച്ചുള്ളൂ. നമുക്ക് ജസ്റ്റ് പോകാനുള്ള രീതിയിൽ. അതുകൊണ്ട് നമ്മളെ കിളി അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ടല്ലോ. എന്നാ പിടിച്ചോ. എപ്പോഴും തുണി ഇപ്പോൾ ഇപ്പോൾ ട്രിപ്പിൽ പോയ ശേഷം മനസ്സിലായ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു തുണി എപ്പോഴും കൈ കരുതിക്കൊള്ളണം കേട്ടോ. എവിടെ തൊട്ടാലും അഴുക്കായിരിക്കും, ട്രക്കല്ലേ, മൊത്തം ചെളിയും പുളിയായിരിക്കും. അപ്പോൾ എപ്പോഴും തുണി കയ്യിലില്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ജലദോഷവും കാര്യങ്ങളെല്ലാം പറ്റിയത് അതുകൊണ്ടാണ്. അടക്കട്ടെ. ആ അപ്പം എപ്പോഴും കൈ നല്ല വൃത്തിയായി വെച്ചില്ലെങ്കിൽ, പ്രത്യേകിച്ച് എന്നെ പോലെ ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് കൈ വയ്ക്കുന്ന ആൾക്കാർക്ക് പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ എപ്പോഴും തുടച്ച് വൃത്തിയായിരിക്കണം കേട്ടോ. എന്നാൽ നമുക്ക് പോവാല്ലേ അടുത്ത.
അവിടെ മഴ കാണുമോ പൊള്ളാച്ചി?
ഓ മഴ തുടങ്ങി. ഇതുകൊണ്ട് പൊള്ളാച്ചിയിൽ മഴ തന്നെ ആവാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഇവിടുന്ന് പൊള്ളാച്ചിയൊക്കെ ഒരേ കാലാവസ്ഥയാണ്. എന്തായാലും പോകെ പോകെ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ പറയാൻ. മഴക്കാലത്ത് വണ്ടി ഓടിയല്ലേ പറ്റൂ അല്ലേ? മഴയത്തും നമുക്ക് ജീവിക്കണ്ടേ.
നമ്മളപ്പം ഹൈവേയിൽ നിന്നും തിരിഞ്ഞ് നേരെ ചന്ദ്രാനഗർ റൗണ്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതാണ് പൊള്ളാച്ചി റൂട്ട് എന്ന് പറയുന്നത്. കറക്റ്റ് പാലക്കാട് നിന്ന് പോവുകയാണെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് കൊഴിഞ്ഞാമ്പാറ വഴി പൊള്ളാച്ചിക്ക് പോകുന്നത്.
കൂടുതലും K S R T C bus അല്ലേ ഇത്?
എല്ലാ ബസ്സെല്ലാം കൂടുതൽ. പിന്നെ ഉള്ള വഴി എന്ന് പറയുന്നത് മീനാക്ഷിപുരം വഴിയാണ്, തത്തമംഗലം മീനാക്ഷിപുരം വഴി പോകുന്നത്. പക്ഷെ അത് ഇച്ചിരി കൂടെ ദൂരെ കൂടുതലുമാണ്, ഇത്രയും നല്ല റോഡും അല്ല. ഇതാണ് ഇച്ചിരി കൂടെ നല്ല റോഡാണ്.
ആ റോഡ് ഫുള്ള് ഹമ്പാ.
ട്രക്കുകൾ കൂടുതൽ പോകുന്നത് ആ മൊത്തം ഹമ്പാണ്. അത് നേരെ മീനാക്ഷിപുരം ബോർഡറാണ്, ഇത് ഗോപാലപുരം ബോർഡർ. അപ്പൊ ഇതാണ് ചന്ദ്രാനഗർ ജംഗ്ഷൻ, നമ്മൾ സ്ഥിരം പറയുന്നതാണ്. അപ്പൊ ഇവിടെ നിന്ന് പല സ്ഥലത്തോട്ട് പോകാം. ഇടത്തോട്ട് പോയാൽ നമുക്ക് മലബാർ സൈഡിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. കോഴിക്കോട്, കണ്ണൂർ അങ്ങോട്ടൊക്കെ പോകാം. ഇവിടെ നിന്ന് ഇനി നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ നേരെ എറണാകുളത്തോട്ട് പോകാം. അങ്ങോട്ട് പോയാൽ കോയമ്പത്തൂർ. നമ്മളിപ്പോൾ സർവീസ് റോഡ് കയറി പോയിട്ട് ഈ ബ്രിഡ്ജിൻ്റെ അടിയിലെ കൂടെ പോയി റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൊള്ളാച്ചിക്ക് പോകാം. ഇതാണ് റൂട്ട് കേട്ടോ. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു ജംഗ്ഷനാണ് പാലക്കാട് ഈ ജംഗ്ഷൻ.
അതുവഴിയല്ലേ തിരിയണ്ടേ?
ഏതാ? ആ നമുക്ക് റൈറ്റ് പോകണം.
അതുവഴിയല്ലേ?
ആ അതന്നെ റൈറ്റ്, അങ്ങോട്ട് പോകണം. ഈ ഈ നമ്മൾ ഈ സർവീസ് റോഡ് തന്നെ പിടിച്ച് പോകണം.
കൊള്ളാം.
ആ പൊള്ളാച്ചി ബോർഡ് വഴിയാണ്. നമ്മൾ സർവീസ് റോഡ് തന്നെ പിടിച്ച് പോയിട്ട് ഇവിടുത്തെ ഒരു പ്രത്യേക സിഗ്നലാണ്, ഒന്നും മനസ്സിലാകത്തില്ല, കൺഫ്യൂസിങ് ആണ്, കൺഫ്യൂസിങ് സിഗ്നലാണ്. റൺവേ സിനിമയിലെങ്ങാണ്ട് ഈ സ്ഥലമൊക്കെ കാണിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു ആരാണ്ടല്ലേ, കഴിഞ്ഞ കമന്റിലെങ്ങാണ്ട് കണ്ടു, നമുക്കറിയത്തില്ല ഈ ബാറും കാര്യങ്ങളൊക്കെ.
ആ
നമ്മളിവിടുത്തെ പാലക്കാട് നിന്ന് നമ്മൾ ലോഡ് നോക്കിയായിരുന്നു. പക്ഷെ പാലക്കാട് നിന്ന് ലോക്കലായിട്ടുള്ള ലോഡുകളൊക്കെ ഉള്ളൂ. അതും അധികവും ചെറിയ വണ്ടിക്കുള്ളേ ഉള്ളൂ കേട്ടോ. വലിയ വണ്ടിക്കുള്ള ഓട്ടോ ഒക്കെ കുറവാണ്. അവർ തന്നെ തമിഴ്നാട്ടിലെ ലോഡുകളാണ് ഇവിടെയുള്ള ബ്രോക്കർമാർ പോലും പിടിച്ചു തരുന്നത്. ഈ ബ്രിഡ്ജിന്റെ അടിയിൽ നിന്നാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ടത് തമിഴ്നാട് റോഡിലോട്ട്. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ പൊള്ളാച്ചി റോഡിലോട്ട് കയറുന്നത്. ഇതാണ് നമ്മുടെ റോഡ് കണ്ടോ. കയറിയപ്പോൾ തന്നെ ലോറികളൊക്കെ വന്നു തുടങ്ങി. കേരള വണ്ടി തന്നെയാണ്.
ആണ് ഇവിടത്തെയൊക്കെ റോഡ് കണ്ടില്ലേ, എല്ലാം നല്ല വീതിയുണ്ട് അല്ലേ?
ഏഹ് ആ ഇവിടുത്തെ ഇത് ഇത് പറയുമ്പോൾ സ്റ്റേറ്റ് ഹൈവേ ആണിത്.
എന്നാലും എവിടെയെങ്കിലും ഒക്കെ ഒതുക്കാനാണേലും ഒക്കെ
ആ അതൊക്കെ സൗകര്യമൊക്കെ ഉണ്ട്. പാലക്കാട് ഇച്ചിരി സ്പേസ് ഉണ്ട്. ഇനിയിപ്പോ മഴയൊക്കെ പെയ്തപ്പോ നമ്മൾ ആദ്യമായിട്ടല്ലേ പോകുന്നത്, ഇപ്പൊ അറിയാം റോഡിന്റെ അവസ്ഥ എന്തായി കാണുന്നത്. ഇതിനു മുമ്പ് നമ്മൾ മഴയില്ലായിരുന്നല്ലോ, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഈ റൂ ഈ റോഡ് പിടിച്ചങ്ങ് പോയാൽ നമുക്ക് നേരെ എത്തുന്ന പൊള്ളാച്ചി കേട്ടോ. വേറെ എവിടെയും വലുതായിട്ട് തിരിയാനും വളയാനൊന്നുമില്ല.
ബസ്
ബസ്സിലാണെങ്കിൽ ഒരു ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് പൊള്ളാച്ചി എത്തും.
പൊള്ളാച്ചിയിൽ വരുന്ന
ഉം പൊള്ളാച്ചി പാലക്കാട്. നമ്മളിപ്പോ അടുത്ത പ്രധാനപ്പെട്ട ഈ റൂട്ടിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ് കേട്ടോ കൊഴിഞ്ഞാമ്പാറ എന്ന് പറയും. പാലക്കാട് ജില്ലയിലെ കൊഴിഞ്ഞാമ്പാറ. അപ്പൊ ഇവിടെ ആണ് ഇത് ഏതൊക്കെ ഏരിയ കണ്ടു കഴിഞ്ഞാൽ ഒരു തമിഴ്നാട് പോലെ ഉണ്ടല്ലേ, കറക്റ്റ്. ഇവിടെ ഉള്ളവർക്ക് അടുത്ത സിറ്റി എന്ന് പറയുന്നത് പൊള്ളാച്ചിയാണ്. കേരളത്തിലുള്ള സ്ഥലമാണെങ്കിൽ അവർക്ക് പ്രധാന സിറ്റി പൊള്ളാച്ചിയാണ്. ഇവിടുന്ന് ബോർഡർ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ബോർഡർ എന്ന് പറയുന്നത് ഒരു അഞ്ചോ ആറോ കിലോമീറ്ററേ ഉള്ളൂ ഇവർക്ക് ബോർഡറിലോട്ട് എത്താനേ. ഇത് വൺ വേ എന്നല്ലോ, അമ്മാവൻ കയറി വന്ന സൈക്കിളായിട്ട്. ആ അപ്പൊ കൊഴിഞ്ഞാമ്പാറ എത്തി നമ്മള്. ഇന്ന് വേറൊരു പ്രത്യേകത ഉണ്ട്, എന്തറിയോ? നമ്മള് ഈ വണ്ടി കൊണ്ട് കർണാടക, മഹാരാഷ്ട്ര, പിന്നെ ആ കർണാടകയും മഹാരാഷ്ട്രയും കേരളത്തിൽ മാത്രമേ നമ്മൾ ഓടിയിട്ടുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് കൊണ്ട് തമിഴ്നാട്ടിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇതാണ് ബോർഡർ. ഇവിടെയൊക്കെ നമുക്ക് ലോട്ടറി കച്ചവടമൊക്കെ കാണാം, അറിയാമല്ലോ. കേരളത്തിന്റെ ബോർഡറുകളിലൊക്കെ ലോട്ടറി കച്ചവടം ഭയങ്കരമായിട്ട് കാണാം. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് ഇത് ഇത് നമ്മളിപ്പോൾ സിംഗിൾ റോഡിലൊക്കെയാണ് വരുന്നത്. ഇവിടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നാല് വരി പാതയാണ്. ഈ നാല് വരി പാത തുടങ്ങുന്നതിൻ്റെ അർത്ഥം തമിഴ്നാട് തുടങ്ങി എന്നാണ് അർത്ഥം കേട്ടോ. എന്താ ഇനി അങ്ങോട്ട് ബോർഡ് തമിഴിലാണ്, തമിഴ്നാട് അരസ്, തമിഴ്നാട് ഗവൺമെന്റ് എന്നാണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ തമിഴ്നാടായി. അങ്ങനെ നമ്മൾ ഒഫീഷ്യലി തമിഴ്നാട്ടിലോട്ട് കയറി നമ്മുടെ ലോറിയും കൊണ്ട്. ഇനി കുറച്ച് ദൂരമേ ഉള്ളൂ പൊള്ളാച്ചി. നമുക്ക് പാലക്കാടുകാരെ സംബന്ധിച്ചിടത്തോളം പൊള്ളാച്ചി എന്ന് പറയുന്നത് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പെട്ടെന്ന് തമിഴ്നാട്ടിൽ എത്തി എത്താൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് പൊള്ളാച്ചി. തമിഴ്നാടുമായിട്ട് അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണ് പാലക്കാട്. അറിയാലോ, പഴയ തമിഴ്നാട് തന്നെയാണ് നമ്മുടെ പാലക്കാട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മലകൾ കയറി ഒന്നും ഇറങ്ങണ്ട പൊള്ളാച്ചിക്കോട്ട് വരാൻ, നിരപ്പായ റോഡാണ്. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇവിടെയാണ് R T O check post തമിഴ്നാടിൻ്റെ. നമ്മളിതിനെ കാലിക്കാണ് വന്നിരിക്കുന്നത്, നമുക്ക് ലോഡൊന്നുമില്ലല്ലോ. അപ്പൊ ഇനി അങ്ങോട്ട് നമുക്ക് എന്താ അടുത്ത പ്ലാൻ എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് കുറച്ച് ബ്രോക്കർമാരുടെ നമ്പറൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് വിളിച്ചു നോക്കണം. ഇനി ഇന്ന് നമുക്ക് ലോഡ് കിട്ടുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. ഇപ്പൊ ഇവിടെ എന്തായാലും ഇച്ചിരി മഴ കുറവുണ്ട്. നമുക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ നമുക്ക് തന്നെ ഇറങ്ങിയിട്ടേ പായൊക്കെ ഒന്ന് മടക്കി വെക്കാം. നമുക്ക് എവിടെയെങ്കിലും നിർത്തിയാ വെള്ളം ഇതിനകത്ത് ബാക്കിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ കളയണം. പായൊക്കെ ഒന്ന് മടക്കി വെക്കണം. അതൊക്കെയാണ് നമ്മളെ ഇപ്പോഴത്തെ ടാസ്ക് എന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറി. ആ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ ഈ ചെക്ക് പോസ്റ്റിൽ വണ്ടികളൊക്കെ ഇടയ്ക്ക് നിർത്തിക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
അവർക്ക് പൈസ കൊടുക്കണം.
ആ ചില സമയത്തൊക്കെ നമ്മൾ പണ്ട് ഇതിൽ വന്ന ഓർമ്മയില്ലേ, ലോറിയിൽ
അതാ ചോദിച്ചേ, ഇവർക്ക് ബസ് ഓർത്തില്ലെന്ന്.
നമ്മൾ കൊടുത്ത് നൂറ് രൂപ അങ്ങോട്ട് കൊടുത്തായിരുന്നു അല്ലേ? ആ അപ്പൊ നമ്മൾ തമിഴ്നാട്ടിലായി, പ്രോപ്പർ തമിഴ്നാട്ടിലായി. ഇവിടത്തെ പ്രധാന വ്യവസായം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രധാനമായിട്ടും തെങ്ങിന്റെ കൃഷിയാണ്, തേങ്ങ കൃഷി. എന്താ പറയാ, തേങ്ങ കൃഷി എന്നാണ്, തെങ്ങ് കൃഷി എന്നാണ്, തെങ്ങ് കൃഷി അല്ലേ, തെങ്ങ് കൃഷി. ഇവിടെ ഇഷ്ടംപോലെ തേങ്ങ പല സ്ഥലം സംസ്ഥാനങ്ങളിലോട്ട് എക്സ്പോർട്ട് ആവുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ പൊള്ളാച്ചി. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ പഴയ കാലത്തെ സിനിമകളുണ്ടല്ലോ, സിനിമകൾ എടുത്താൽ അതിലെ മുക്കാ ഭാഗവും പഴയ കേരളമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ പൊള്ളാച്ചി ആനമല ഈ ഭാഗത്താണ് കേട്ടോ. നമ്മൾ തന്നെ ഓൾറെഡി വീഡിയോ ഒക്കെ ഉണ്ട്, തേന്മാവിൻ കൊമ്പത്തും അതുപോലത്തെ പല പല മലയാള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം കൂടിയാണ് പൊള്ളാച്ചി. അടിപൊളിയാണ് കേട്ടോ. കറക്റ്റ് എന്താ പറയുക, പാലക്കാട് പോലെ തന്നെ ഭംഗിയുള്ളൊരു സ്ഥലമാണ് പൊള്ളാച്ചി എന്ന് പറയുന്നത്. പോകുന്ന വഴിക്ക്, അതായത് പൊള്ളാച്ചിക്ക് തൊട്ട് മുമ്പായിട്ട് നമ്മൾ നിർത്തി കേട്ടോ. ഇവിടെ ഒതുക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഒതുക്കിയിട്ട് ഇനി ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. നമ്മളെ കിളി ആദ്യത്തെ ദിവസം മാത്രമേ ഉള്ളൂ നല്ല പട്ട് പാവാടയൊക്കെ കൊടുത്തിട്ട്, രണ്ടാമത്തെ ദിവസം ആകുമ്പം പക്കാ ലോറിയുടെ കിളി ആയിക്കോളും അല്ലേ?
ആ ആദ്യത്തെ ദിവസം ഐശ്വര്യമായിട്ട് ഇറങ്ങാന്ന് കരുതി.
അതെ അതെ.
ആ ആ ആ ശരിക്കും ലോറിക്കാരെ കിളിയാവും.
ആദ്യത്തെ ആദ്യത്തെ ദിവസം അമ്പലത്തിലൊക്കെ പോകുന്ന പോലെയാണ് ചന്ദനക്കുറിയൊക്കെ ഇട്ട്, രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ പണിക്ക് പോകുന്നത്. അതെ അതെ, കിളിയാവും.
ആ
അപ്പൊ ദാ ഇതെന്ന് പറയുന്നത് നമ്മുടെ രാജലിംഗം എന്നൊക്കെ പറഞ്ഞ ഒത്തിരി വണ്ടികൾ കാണത്ത് കണ്ടിട്ടുണ്ടാവും. സിമെന്റ് ഒക്കെ കൊണ്ടുവന്ന കേട്ടോ, അവരുടെ ട്രക്കാണ് ഇത്. അശോക് ലൈലാൻഡിന്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ട്രക്ക്. അപ്പൊ ദാ ഈ ഏരിയ ഉണ്ടോ, ഇപ്പോഴാണല്ലേ ഒന്ന് വെയിലടിക്കുന്നത്.
ആ
നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് ഒരു സമാധാനമായിട്ട്. വെയിലടിച്ചാലേ നമ്മളെ താർപ്പ് ഉണക്കാൻ പറ്റത്തുള്ളൂ. ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് ഫുള്ള് കൃഷി സ്ഥലമാണ്, തെങ്ങിന്റെ തെങ്ങാണല്ലോ കേട്ടോ. തേങ്ങ കൊണ്ട് പോകുന്നുണ്ടോ വണ്ടിക്കകത്ത്?
പൊതിച്ചിട്ടല്ലേ പാക്ക് ചെയ്യുന്നത്?
ആ പൊതിച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ തേങ്ങയുടെ ഓട്ടം കിട്ടും. നോക്കാം നമുക്ക്, നമുക്ക് പറ്റിയൊരു ഓട്ടം നമുക്ക് എടുക്കണം നാളെ. ഇന്ന് നടക്കുമെന്ന് അറിയത്തില്ല, ഇന്നിപ്പം ഉച്ചയായി, ഇന്ന് കിട്ടുമെന്ന് അറിയത്തില്ല. കണ്ടോ, ഇതെല്ലാം ഇവിടുത്തെ ഇവിടെ പണിക്കാരെല്ലാം ഉണ്ട്. കണ്ടോ, പണിക്കാരെ കണ്ടോ അവിടെ എല്ലാം മൊത്തം ചേച്ചിമാരൊക്കെ പണിയെടുക്കുന്നുണ്ട്.
ആ
അവർ നോക്കുന്നു ഇവരെന്തോ പരിപാടി, അവരെ കിട്ടുന്നില്ലേ?
മുമ്പേ വന്ന് എടുക്കുന്നു.
അവരെ കിട്ടത്തില്ല. ആ ഉണ്ട് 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 കണ്ടോ, അവരൊക്കെ ഇവിടെ പണിയെടുക്കുക കേട്ടോ. ഇവിടെ എല്ലാം ഈ ഏരിയ കണ്ടോ, ഈ സൈഡ് ഇപ്പുറ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുഴുവൻ തെങ്ങിൻ്റെ കൃഷിയാണ് കേട്ടോ. സത്യത്തിൽ തെങ്ങിൻ്റെ നാട് നമ്മളെ കേരളമാണ്. പക്ഷെ കേരളത്തെക്കാളും കൂടുതൽ കൃഷി കൃഷിയുള്ള ഇവിടെയാണ്.
ആ ഇവിടെ കൃഷിത്തെങ്ങ് തന്നെയാണല്ലോ ചെയ്യുന്നത്.
നമ്മളവിടെ കൃഷിയെല്ലാം കുറഞ്ഞ ആ ഇത് ഇതെന്ന് പറയുന്നത് അഞ്ച് കൊല്ലം ഏഴ് കൊല്ലം ആ ഒരു ടൈമിലൊക്കെ തേങ്ങ പിടിക്കും കേട്ടോ.
നമ്മുടെ അവിടെ വർഷങ്ങൾ പിടിക്കത്തില്ല തെങ്ങൊന്ന് വലുതായി.
ആ നാടൻ തേങ്ങ ആകുമ്പോൾ സമയം എടുക്കും. ആ മൂന്ന് കൊല്ലത്തിൽ വരെ പിടിക്കുന്ന തെങ്ങുകളുണ്ട്.
ആ
എന്നാ അപ്പൊ ഇനി ഇനി എൻ്റെ പണി എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ലോഡ് എടുത്ത സമയത്തുണ്ടല്ലോ നമ്മളെ ഹൈഡക്ക് പൊക്കിയിട്ടില്ലായിരുന്നു. അപ്പൊ അത് പൊക്കിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കെട്ടൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് പൊക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വേണ്ട കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നമ്മൾ പഞ്ചസാരയായിട്ട് വന്നപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ കൂട്ടിയേ ഇതിനെങ്ങനെ പോലെ ഒരു അരമണിക്കൂർ പണിയുണ്ട്. ഇതെല്ലാം ഞാൻ ആ അതെ അതെ, ഇതിലെ നട്ടെല്ലാം ഊരിയിട്ടേ രണ്ടെണ്ണം ഞാൻ ഊരി കേട്ടോ.
അവര് ആ സമയം കളയണ്ടാന്ന് ഓർത്തിട്ട് അവരങ്ങ് പറയും.
ഇത് ഇത് ഊരണം.
ഇത് പൊക്കി വെച്ചാൽ ലോഡൊന്നും ഒരു ചരിവും വരത്തില്ല അല്ലേ?
ആ അതെ അതെ, ഇത് നമ്മുടെ വണ്ടിയിൽ ഇതിനകത്ത് തന്നെ വരുന്നതാണ്. ഈ സാധനം ഊരിയിട്ട് മേളിലോട്ട് പൊക്കിയിട്ട് മേളിൽ ടൈറ്റ് ചെയ്യണം രണ്ട് സൈഡും. അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പൊ അതാണ് നമ്മളെ പണി. എന്തായാലും ഇവിടെ വന്നപ്പോ വെയിൽ വന്നത് കാര്യമായില്ലേ. നമുക്ക് ആ താർപ്പേ ഭയങ്കര വെയിലേ,
ആ ഭയങ്കര വെയില്, വെയില് വന്നപ്പോ ഭയങ്കര വെയില്.
താർപ്പേ ഇപ്പൊ തന്നെ വിരിച്ചിടാം. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഉണങ്ങിയിട്ടൊക്കെ നമുക്ക് എല്ലാം നമ്മൾ ലോഡ് എടുക്കാൻ പോകുമ്പോൾ എല്ലാം സെറ്റ് ആയിരിക്കണം.
ഉം.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് തന്നെയാണ് മോശം.
ഉം, അത് പോയി.
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇതിനി മേളിടാം. കണ്ടോ, ഇതിപ്പോൾ എത്ര ഊരില്ലേ?
ഉം.
ഇപ്പോൾ ഒറ്റയ്ക്ക് ഞാൻ മേളിൽ കയറിയാലേ പറ്റത്തുള്ളൂ. ഇതിങ്ങനെ പൊക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. ഇത് പൊക്കി മേളിലോട്ട് സെറ്റ് ചെയ്യും.
ഞാൻ പൊക്കി തരണോ?
ഇല്ല, ഞാൻ മേളിൽ നിന്ന് പൊക്കിക്കോളാം. ഇതൊക്കെ ഫുള്ള് കണ്ടോ, ഫുള്ള്.
ഉം. അതാ വ- മഴയും കൂടെ പെയ്തപ്പോ മേളിത്തെ മരത്തിന്റെ ഒക്കെ വന്ന് വീണതാ.
ഇനി മേളിലോട്ട് കയറി കഴിഞ്ഞാൽ അതാണ്ട് നമ്മൾ താർപ്പ ഇവിടെ കിടക്കുവാണ് കേട്ടോ. അതിനകത്തെല്ലാം വെള്ളമുണ്ട്, ഫുള്ള് വെള്ളമാണ്. അപ്പോൾ ഇനി ഇതെല്ലാം ഞാൻ വിരിച്ചിടുവാണ്. വിരിച്ചിട്ടിട്ട് ഇതെല്ലാം ഉണക്കണം. നല്ല വെയിലുണ്ട്, സന്തോഷമായി. വെയിൽ വന്നപ്പോൾ ഒരു സന്തോഷം. നമ്മുടെ വണ്ടിയിൽ കിടന്ന ക്യാബിനിൽ കിടന്ന ഏ
ഞാനും മേ- ഞാനും മേ ഞാനും മേളിൽ കേറും, പക്ഷെ ഇപ്പൊ പാവാട ആയതുകൊണ്ട്.
ആ ഇപ്പൊ വേണ്ട, പാവട വന്നിട്ടിട്ട് നീ മേളിൽ കയറണം. ഇന്നലെയൊക്കെ ഞാനും ആതിരയും കൂടിയാണ് ഇതിന്റെ കയറെല്ലാം നമ്മൾ പറക്കി മേളിലെല്ലാം സെറ്റാക്കി. കയറൊക്കെ താറേ കിടന്നായിരുന്നു. കഴിഞ്ഞ മൂന്ന് സ്ഥലത്ത് ഡെലിവറി ആയതുകൊണ്ട് നമുക്ക് പാ മടക്കി മേളിലോട്ട് വയ്ക്കാൻ പറ്റിയില്ല. നീ കാണിച്ചു കൊടുത്തേ, പായൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ വെള്ളമായി കിടക്കുന്നുണ്ടോ? പറഞ്ഞാരും വിശ്വസിക്കത്തില്ല. ഇത് നല്ല പണിയുള്ള കാര്യമാണ്.
ഇതൊക്കെ ഞാൻ സ്റ്റിക്ക്
ഏ ആ സ്റ്റിക്ക് ഓക്കെ,
കാണാവോ?
ആ കാണാമായിരിക്കും. കണ്ടോ, അതിനകത്തെല്ലാം വെള്ളമുണ്ട് കണ്ടോ. ഈ വെള്ളം കൊണ്ട് ഞാൻ പോയി കഴിഞ്ഞാൽ എന്നെ ഓടിക്കും. അപ്പൊ അതുകൊണ്ട് ഇത് ആദ്യം വിരിച്ച് ഉണക്കിയെടുക്കട്ടെ. എന്നിട്ട് ഇത് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ പണി കഴിഞ്ഞു. പിന്നെ നട്ടും കാര്യങ്ങളൊക്കെ അകത്തിരിക്കുക.
ആണോ?
ആ എടുത്തോണ്ട് വരണം.
ആ
നമ്മളൊന്ന് പാവൊന്ന് ഉണക്കാൻ വേണ്ടിയൊക്കെ വിരിച്ചപ്പോഴത്തേക്ക് ഇതുകൊണ്ട് അടുത്ത മഴ വരുന്നുണ്ട്. എന്തായാലും പാവം ഉണങ്ങട്ടെ. മഴയാണ് പ്രശ്നം കേട്ടോ മഴക്കാലത്ത്. അയ്യോ, ഞാൻ ഡോറടയ്ക്കാൻ മറന്നുപോയി. ഓക്കെ, അടുത്ത മഴയുള്ള ചാൻസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഇന്ന് കുറച്ചും കൂടെ അപ്പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് നമ്മളെ ബ്രോക്കർ ഓഫീസിന്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ആയിരിക്കും നമ്മൾ ഒതുക്കുന്നത്. ആദ്യം എപ്പം നോക്കിയാലും ഇപ്പൊ ന്യൂസ് കണ്ടോണ്ടിരിക്കുക. എന്തായാലും വണ്ടിയുടെ എന്തെങ്കിലും സൂചന കിട്ടിയെന്നാ?
ആ ഇപ്പൊ ഇപ്പൊ എന്തോ ഒരു സൂചന പോലെ അവിടെ ഉണ്ടെന്ന് പറയുന്നു. ആ കരയോട് ചേർന്ന് പുഴയ്ക്കകത്തൊക്കെ ആ ഒക്കെ പറയുന്നുണ്ട്.
ആ വണ്ടി ക്യാബിൻ വേറെ ആയിപ്പോയെന്നോ. നമ്മൾ അർജുൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, അർജുൻ്റെ വണ്ടിയുടെ കാര്യം. അപ്പൊ ഞങ്ങളിങ്ങനെ ന്യൂസൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. മഴ ഇപ്പൊ പെയ്യാൻ പോവാ കേട്ടോ. ബാക്കിൽ പാ വിരിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷേ എന്ത് പറയാനാ, മഴയാണ്. പക്ഷെ അപ്പം നമുക്ക് നാളെ എന്തായാലും ലോഡ് കിട്ടുമെന്നൊക്കെ നോക്കാം. അതൊക്കെ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ ഇവിടുത്തെ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ തന്നെയാണ് നമ്മൾ ഇന്നിടുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ പരിപാടിയൊക്കെ ഒന്ന് ഒതുക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.